ഹായ് ഡിയേഴ്സ്, ഇന്ന് ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. ചുരിദാറിലും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ സ്ലീവിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ഇത് 3 ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബീഡ്സ് ഇതുപോലെ കോർത്തിട്ട് അതിനെ സർക്കിൾ ഷേപ്പിൽ നമുക്ക് കോർത്തെടുക്കാം. ഒരു റിങ് പോലെയൊക്കെ ആയിരിക്കും. ഈ റിങ് പോലെ ഇരിക്കുന്നത് അനങ്ങാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ നമുക്കിതുപോലെ ഓരോ കെട്ടിട്ട് കൊടുക്കാം. 4 സൈഡും അതുപോലെ കെട്ടിട്ട് കൊടുക്കണം. അടുത്ത ത്രെഡ് എടുക്കേണ്ടത് ഈ ഗോൾഡൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെയാണ്. ഇതിൽ 8 ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് ഈ ഗോൾഡൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കണം. ഇതുപോലെ എല്ലാ ബീഡ്സിൻ്റെ ചുറ്റിലും ഒരു ഫ്ലവർ പോലെ കൊടുക്കണം. ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ വൈറ്റ് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ത്രെഡ് എടുക്കണം. രണ്ട് സൈഡും 3 സിൽവർ വെച്ചിട്ടും സെൻറ്ററിൽ ഗോൾഡുമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബീഡ്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടെയാണ് ഈ ത്രെഡ് എടുക്കേണ്ടത്. വീണ്ടും 3 ഷുഗർ ബീഡ്സ് എടുത്തിട്ട് ഈ ഗോൾഡൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് 3 ഷുഗർ ബീഡ്സും കൂടെ ഇടാം. എന്നിട്ട് സെൻറ്ററിലെ ഗോൾഡൻ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കാം. എന്നിട്ട് വീണ്ടും 3 ഷുഗർ ബീഡ്സ് ഇട്ടിട്ട് ഈ വൈറ്റ് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കാം.
അതിനുശേഷം നമുക്ക് ത്രെഡ് താഴേക്ക് എടുത്തിട്ട് കെട്ടിയിട്ട് കൊടുക്കാം. ഇതൊരു ആൾ ഓവർ ഡിസൈനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഇയറിങ്സും റെഡിയാക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇയറിങ്സിന് നോർമൽ ത്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കട്ടി കിട്ടാൻ വേണ്ടി ഞാൻ 3 ത്രെഡ് എടുത്തിട്ട് ഗം ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഡ്രസ്സിൽ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈനാണ്. ഇത് പിന്നെ കയ്യിൽ വെച്ച് ചെയ്യുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഡ്രസ്സിലെ അതേ സെയിം ഡിസൈൻ നമുക്ക് ഇയറിങ്സും കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. ഇതിൽ യൂസ് ചെയ്യുന്ന ഷുഗർ ബീഡ്സ് കുറച്ച് വലിയ ഹോളുള്ളതായിരിക്കണം, എങ്കിലേ 2 തവണ നൂലൊട്ടിക്കാനൊക്കെ പറ്റുള്ളൂ. ഹാങ്ങിങ്ങിന് വേണ്ടി 4 ബീഡ്സിനുള്ളിൽ വീണ്ടും 4 ബീഡ്സും കൂടെ കോർക്കുകയാണ്. എന്നിട്ട് അതിനെ വീണ്ടും ഈ സൈഡിലുള്ള 4 ബീഡ്സിൻ്റെ ഉള്ളിലോട്ട് കയറ്റണം. നമ്മൾ മൊത്തം 8 ബീഡ്സാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഈ വലിയ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. നമ്മുടെ ഇയറിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആലപ്പുഴ മാന്നാറിൽ വൈദ്യുതി ലൈനിൽ വീണ് ഷോക്കേറ്റ്.